കേരള സർവകലാശാലയുടെ പ്രവർത്തനം സുഗമമാക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർ നോമിനേറ്റ് ചെയ്ത സിൻഡിക്കേറ്റ് അംഗങ്ങൾ കോടതിയിലേക്ക്. മുൻ രജിസ്ട്രാർ യൂണിവേഴ്സിറ്റിയിൽ അതിക്രമിച്ചു കയറുന്നതും സംഘർഷങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതും കോടതിയെ ബോധ്യപ്പെടുത്തും. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കാൻ ഇടപെടണമെന്നും ഇവർ ആവശ്യപ്പെടും.
കേരള സർവകലാശാലയിലെ സർക്കാർ സ്പോൺസേഡ് അതിക്രമങ്ങൾ പരിധിവിട്ടതിന് പിന്നാലെയാണ് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പുതിയ നീക്കം. സർവകലാശാല ഭരണവും യൂണിവേഴ്സിറ്റിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളും സുഗമമാക്കണമെന്നാവശ്യപ്പെട്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കും. സസ്പെൻഷനിലായ രജിസ്ട്രാർ യൂണിവേഴ്സിറ്റി ഓഫീസിൽ അതിക്രമിച്ചു കയറുന്നതും എസ് എഫ് ഐ അതിക്രമങ്ങളും കോടതിയെ ബോധ്യപ്പെടുത്താനാണ് നീക്കം. സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പോലീസിനുണ്ടായ വീഴ്ചകളും കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി കോടതിയുടെ ഇടപെടലും അംഗങ്ങൾ ആവശ്യപ്പെടും. കേരള യൂണിവേഴ്സിറ്റിയിലെ അതിക്രമങ്ങൾക്ക് പോലീസ് ഒത്താശ ചെയ്യുന്ന സാഹചര്യത്തിൽ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചാൻസലറായ ഗവർണറും വൈസ് ചാൻസലർക്കും സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്ത് നൽകിയിരുന്നു. പിന്നാലെയാണ് സുരക്ഷാ വീഴ്ചയിൽ കോടതിയെ തന്നെ സമീപിക്കാനുള്ള നീക്കം. ജനം, തിരുവനന്തപുരം.